ബി.ജെ.പിക്ക് വേണ്ടി പണിയെടുക്കുന്ന കോൺഗ്രസ് നേതാക്കളെ കണ്ടെത്തണമെന്ന് രാഹുൽ ഗാന്ധി. ഗുജറാത്ത് ഘടകത്തിലെ ചില നേതാക്കൾ ബി.ജെ.പിക്ക് വേണ്ടി രഹസ്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ആരോപിച്ചാണ് രാഹുൽ മുന്നറിയിപ്പ് നൽകിയത്. അഹമ്മദാബാദ് പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു രാഹുലിന്റെ പരാമർശം. 2 ദിവസത്തെ സന്ദർശനത്തിനാണ് രാഹുൽ ഗുജറാത്തിലെത്തിയത്. ഗുജറാത്ത് കോൺഗ്രസിൽ രണ്ട് തരത്തിലുള്ള ആളുകളാണുള്ളത്. ഒന്നാമത് ജനങ്ങളോട് സത്യസന്ധത പുലർത്തുന്നവരും അവർക്ക് വേണ്ടി പോരാടുന്നവരും കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം പിന്തുടരുന്നവരുമാണ്. എന്നാൽ മറ്റൊരു വിഭാഗം ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരാണ്. അവർ ജനങ്ങളെ ബഹുമാനിക്കുന്നില്ല. അവരിൽ പകുതിയും ബി.ജെ.പിക്കൊപ്പമാണെന്നും രാഹുൽ പറയുന്നു. കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതുവരെ ഗുജറാത്തിലെ ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല. ഗുജറാത്ത് പുതിയൊരു വിഷനുള്ള നേതൃത്വത്തെയാണ് ഉറ്റുനോക്കുന്നത്. എന്ന് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നുവോ അന്ന് കോൺഗ്രസിന് ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ചെറുകിട വ്യാപാരികളും ചെറുകിട ഇടത്തരം സംരംഭകരുമാണ് ഗുജറാത്തിന്റെ നട്ടെല്ല്. അവർ വലിയ ദുരന്തം അനുഭവിക്കുകയാണ്. കർഷകർ പുതിയ വിഷനുള്ള ഭരണകൂടം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് നൽകാൻ നമുക്ക് കഴിയും. ഗുജറാത്തിലെ കോൺഗ്രസിൽ 40% വോട്ട് വിഹിതമുണ്ട്. 5% കൂടിയുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കും. തെലങ്കാനയിൽ 22% വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചാണ് പാർട്ടി ജയിച്ചത്. ഗുജറാത്തിലും ഇത് തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.